നാഷണൽ ജനതാദൾ സിന്ദാബാദ്! നാഷണൽ ജനതാദൾ സിന്ദാബാദ്!
പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിയിൽ
മഹാത്മാഗാന്ധി പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കും നരേന്ദ്രമോദി. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. നാഷണൽ ജനതാദളിൻ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, അട്ടിമറിക്കും നരേന്ദ്രമോദി, അട്ടിമറിക്കും നരേന്ദ്രമോദി, അട്ടിമറിക്കും നരേന്ദ്രമോദി. ഉണ്ടോ മറുപടി പറയൂ? കഷ്ടപ്പെടുന്ന ഇന്ത്യക്ക് കഞ്ഞി കുടിക്കാൻ ഒരു നേരം ആശ്രയിക്കും പദ്ധതിയെ, മഹാത്മാഗാന്ധി പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ നാഷണൽ ജനതാദൾ സിന്ദാബാദ്! മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കും നരേന്ദ്രമോദി, അട്ടിമറിക്കും നരേന്ദ്രമോദി. നിങ്ങൾക്കെതിരെ ഉയരുന്നു നാഷണൽ ജനതാദൾ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! നാഷണൽ ജനതാദൾ സിന്ദാബാദ്! Hello mister Narendra Modi, മിസ്റ്റർ നരേന്ദ്രമോദി, വർഷം 10 കഴിഞ്ഞില്ലേ? വർഷം 10 കഴിഞ്ഞില്ലേ? ഭാരതനാട് ഭരിക്കുന്നു, ഭാരതനാട് ഭരിക്കുന്നു. തൊഴിലുകളൊന്നും സൃഷ്ടിച്ചില്ല, തൊഴിലുകളൊന്നും. നാഷണൽ ജനതാദൾ സിന്ദാബാദ്. ജെപി ലോഹി നയിച്ചിട്. നാഷണൽ ജനതാദൾ സിന്ദാബാദ്. രാജ്ഭവൻ മാർച്ച് സിന്ദാബാദ്. രാജ്ഭവൻ മാർച്ച് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
വികസനം സാധ്യമാകൂ. ചാണകക്കൂനകളിൽ കഴിയുന്ന പാവപ്പെട്ടവരായ മനുഷ്യർ, അവരെ ഭൂമിയിലെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ മഹാത്മജിയുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുവാൻ, നിറച്ചാർത്തേകുവാനാണ് നമ്മളെ പോലുള്ള ജനാധിപത്യ പാർട്ടികൾ, പ്രത്യേകിച്ച് സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ജനതാദൾ പോലുള്ള പാർട്ടികൾ ശ്രമിക്കുന്നത്. അപ്പൊ ജനങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ച് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കരുത്. കേന്ദ്ര ഗവൺമെന്റ് 60% കേരള ഗവൺമെന്റ് 40% നടപ്പിലാക്കിക്കൊണ്ട് ഒരുപാട് ഭേദഗതി വരുത്തിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇവിടെ തൊഴിലവസരങ്ങൾ ഗ്രാമീണ ജനതയ്ക്ക് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ, നമ്മളെ പോലുള്ള പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ജനതാദൾ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള സമരമാർഗവും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് രാജ്ഭവന്റെ മുന്നിൽ ഇന്ന് നമ്മൾ ഈ പ്രതിഷേധ ധർണ നടത്തുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCCയുടെ മുൻ പ്രസിഡന്റും മുൻ MP-യുമൊക്കെയായ മുരളീധരൻ വ്യക്തമായി കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കും. നമ്മുടെ സംസ്ഥാന നേതാക്കളുണ്ട്, അവർ കാര്യങ്ങൾ പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പാർട്ടികളുമായി നമ്മൾ താരതമ്യം ചെയ്തു നോക്കും. പ്രഖ്യാപിച്ച പരിപാടികളോട് നാട്ടിലെ അടിസ്ഥാന വർഗത്തിന്റെ വിഷയങ്ങളിൽ യഥാസമയം പ്രതികരിച്ചു കൊണ്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ പറയുന്നു, india രാജ്യത്ത് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ പണക്കാരായ മുഴുവൻ ആളുകളുടെയും വരുമാനം എത്രയോ ഇരട്ടി വർദ്ധിച്ചു കഴിഞ്ഞു. ഈ കേന്ദ്രത്തിൽ മൊത്തമുള്ള നമ്മുടെ വരുമാനത്തിന്റെ കണക്കിന്റെ സമ്പത്തിന്റെ കണക്കെടുത്താൽ അതിലേതാണ്ട് 60-70% സമ്പത്തും ചുരുക്കം ചില വ്യവസായ കുടുംബങ്ങളുടെയും പ്രമാണിമാരുടെയും പണക്കാരുടെയും കൈകളിലായിട്ട് ഒതുങ്ങി.
മറന്നിട്ടുണ്ടാകാം, നമ്മുടെ മാധ്യമങ്ങൾ മറന്നിട്ടുണ്ടാകാം. പക്ഷേ രേഖകൾ പരിശോധിച്ചാൽ കൃത്യമായി ആ സമയത്ത് പറഞ്ഞതാണ് 15 ലക്ഷം രൂപ വീതം നൽകുന്നത്. അതിന് കാരണം പറഞ്ഞത് ഈ നാട്ടിലെ സമ്പത്തിൽ പ്രധാനപ്പെട്ട ഭാഗവും കള്ളപ്പണമാണ്, കൊള്ളയടിച്ചിരിക്കുന്നു. അത് കൊള്ളയടിച്ച് പലരുടെയും അക്കൗണ്ടുകളാണ്. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് വെളിയിലുമുള്ള അക്കൗണ്ടുകളിൽ കോടി കോടി കോടിക്കണക്കിന് പണമുണ്ട്. അത് ഞങ്ങൾ പിടിച്ചെടുക്കും, വിതരണം ചെയ്യും, സാധാരണക്കാരന് 15 ലക്ഷം രൂപ വീതം നൽകുമെന്നാണ് പറഞ്ഞത്. ഉണ്ടായില്ല, നമുക്കറിയാം. 2016 നവംബർ മാസത്തിലാണ് നരേന്ദ്രമോദിയുടെ അടുത്ത പരിപാടി പ്രഖ്യാപനം ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞത് india രാജ്യത്തിലെ പണം മുഴുവൻ പൂഴ്ത്തി വെച്ചിരിക്കുന്നത് കള്ളപ്പണക്കാർ അവരുടെ കയ്യിലാണ്. നിലവറകളിൽ കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ പൂഴ്ത്തി വെച്ചിരിക്കുന്നു, ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് 2016 നവംബർ 26-ാം തീയതി 2000 രൂപയുടെ നോട്ടുകൾ തിരിച്ച് ബാങ്കുകളിലേക്ക് എത്തി. അതിന്റെ അർത്ഥം ഈ പണം ഒന്നുകിൽ കള്ളപ്പണക്കാരുടെ കൈകളിലായിരുന്നില്ല, അല്ലെങ്കിൽ നോട്ട് നിരോധിക്കാൻ പോകുന്നു എന്നുള്ള വിവരം നരേന്ദ്രമോദിയും BJPയും അവരുടെ ആളുകൾക്ക് ചോർത്തി കൊടുത്തപ്പോ ആ നോട്ടുകളൊക്കെ ബാങ്കുകളിലെത്തി, കള്ളപ്പണം ഇല്ലാതായി. ഇവിടെ സമ്പദ് വ്യവസ്ഥ പുരോഗതി പ്രാപിച്ചോ? ഇവിടെ സമ്പത്തിന്റെ കൃത്യമായ വിതരണം ഈ നാട്ടിലുണ്ടായോ? ഒന്നും ഉണ്ടായില്ലല്ലോ. വീണ്ടും നമ്മൾ കാണുന്നത് പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരായി മാറും. അത് അവിടെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ഈ നാട്ടിലെ സമ്പത്ത് തുല്യമായ തോതിൽ വിതരണം ചെയ്യപ്പെടണം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ആളുകൾക്ക് തൊഴിൽ വേണം, ആളുകൾക്ക് വരുമാനം വേണം, ആളുകൾക്ക് വിദ്യാഭ്യാസം വേണം, ആളുകൾക്ക് ഭൂമി വേണം എന്ന മുദ്രാവാക്യം ഈ സർക്കാർ മറന്നിരിക്കുന്നു എന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചു. പിന്നീട് നമ്മൾ കാണാൻ സാധിച്ചത് ഇതാണ്. ഇന്ന് india രാജ്യത്തെ പണം വലിയ കുറെ കുറെ പ്രധാനപ്പെട്ട വ്യവസായ സാമ്രാജ്യങ്ങളുടെ കയ്യിലേക്കായി മാറിയിരിക്കുന്നു. അത് മാറണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. അതിനുവേണ്ടി india രാജ്യം കണ്ട ഏറ്റവും വലിയൊരു നടപടിയായിരുന്നു 2005 അന്നത്തെ മൻമോഹൻ സിംഗിന്റെ സർക്കാർ നടപ്പിലാക്കിയ ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് 2005-ലാണ്. 2005 പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണെങ്കിൽ ആ മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ നമ്മുടെ ജനതാദളുമായി ബന്ധപ്പെട്ട 12 മന്ത്രിമാരുണ്ടായിരുന്നു. ആ കേന്ദ്രമന്ത്രിസഭ ഒരു കൂട്ടുമന്ത്രിസഭയായിരുന്നു. ജനതാദളിന്റെ വിഭിന്ന ഫ്രാക്ഷനുകളും കോൺഗ്രസും കൂടി ചേർന്നാണ് ആ 2005 മന്ത്രിസഭ ഉണ്ടാക്കിയത്. ആ മന്ത്രിസഭയിൽ ജനതാദളിന്റെ നേതാക്കന്മാർ മുന്നോട്ട് വെച്ച പരിപാടിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. നമ്മൾ പറഞ്ഞു, നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു, india രാജ്യത്തെ ഗ്രാമീണ ജനങ്ങൾ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നു, അവർക്ക് വരുമാനമില്ല, അവർക്ക് വാങ്ങൽ ശേഷിയില്ല, പർച്ചേസിംഗ് പവറില്ല, അവരുടെ കയ്യിൽ പണമില്ല. അവരുടെ കയ്യിലേക്ക് നേരിട്ട് പണം എത്തിക്കാനുള്ള പരിപാടി എന്ന നിലയിലാണ് തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ചത്. നമ്മുടെ പാർട്ടി നിർദ്ദേശം വെച്ചത്. ആ